സർക്കാരോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികളോ, നിങ്ങൾ മാധ്യമങ്ങളെ ഭയങ്കര പുച്ഛമല്ലേ? മാധ്യമങ്ങളെ പുച്ഛമല്ലേ ഗവൺമെന്റിന്? CPM നേതാക്കന്മാർക്ക് മാധ്യമങ്ങളെ കുറിച്ച് വളരെ മോശമായി പറയുന്ന നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ ഈ നാലാം വാർഷികം പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ വാർഷികാഘോഷ പരിപാടികളെ പ്രൊമോട്ട് ചെയ്യാൻ പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം, മുഖ്യമന്ത്രി പറയണം. കാരണം വീട്ടിൽ നിന്നെടുത്തല്ല, ആരെയും വീട്ടിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്, മന്ത്രിമാരുടെ അല്ല, സർക്കാരോ സർക്കാരിന്റെ ഏജൻസികളോ പണം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾ ഭരിച്ചു തകർത്തത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും അടിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ വീണ്ടും മാധ്യമ പ്രൊമോഷന് വേണ്ടിയിട്ട് മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് നിങ്ങൾ ചെലവാക്കുന്നുണ്ടോ? പറയണം. സർക്കാർ ചെലവാക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ ചെലവാക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. Kerala വലിയ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. Kerala ത്തിൽ പുതിയ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്നില്ല. Kerala ത്തിലെ സാമൂഹ്യക്ഷേമ പരിപാടികൾ മുഴുവൻ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച പല നേട്ടങ്ങളും ഈ സർക്കാർ ഇല്ലാതാക്കുന്നു. ആരോഗ്യരംഗത്ത് രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. പബ്ലിക് ഹെൽത്തിനെ കുറിച്ച് യാതൊരു ബോധ്യവും ഈ ഗവൺമെന്റിനില്ല. ഒരു ഡാറ്റ കളക്ഷൻ പോലും ഹെൽത്തിൽ നടക്കുന്നില്ല. കാർഷിക രംഗത്ത് ഞാൻ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്, നെല്ല് സംഭരിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ് കുട്ടനാടെല്ലാം. നെല്ല് സംഭരണം മര്യാദയ്ക്ക് നടക്കുന്നുണ്ടോ?